ഇന്ന് നമ്മൾ നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. എല്ലാത്തിൻ്റെയും കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ്. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണം കേട്ടോ. ഇനി നമുക്ക് സാമ്പാറിന് വേണ്ടിയിട്ട് ഞാനിവിടെ എന്തൊക്കെയാണ് എടുത്തിട്ടുള്ളത് എന്ന് നോക്കാം. ഞാനിവിടെ പച്ചക്കറി എടുത്തിട്ടുള്ളത് ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതുപോലെ പടവല എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അതുപോലെ ഇത് ചെറിയ ചേമ്പാണ്. ഇനി നമ്മൾ പയറെടുത്തിട്ടുണ്ട്. അതുപോലെ എരിവിനാവശ്യത്തിന് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഒരു സവാള എടുത്തിട്ടുണ്ട്, ബീൻസും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പിന്നെ മുരിങ്ങാക്കായൊക്കെ കട്ട് ചെയ്ത് നേരത്തെ വെച്ചിട്ടുമുണ്ട്, അതും ഇതിനകത്തുണ്ട് കേട്ടോ. ഇനി നമ്മൾ sambar കുക്കറിനകത്താണ് ഉണ്ടാക്കുന്നത്. എല്ലാം ഇതിനകത്തേക്ക് നമുക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നമ്മൾ sambar ഉണ്ടാക്കുന്ന കാരണം ഒത്തിരി അങ്ങ് ചെറുതാക്കൊന്നും വേണ്ട, കുറച്ച് വലുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും സവാളയും തക്കാളിയും ഒക്കെ വലുതായിട്ട് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. മുരിങ്ങക്കായ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം നല്ലതുപോലെ തൊലിയൊക്കെ കളയേണ്ടത് കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ sambar ഉണ്ടാക്കാൻ ഒത്തിരി പച്ചക്കറിയൊന്നും വേണ്ട കേട്ടോ. ഒന്നോ രണ്ടോ പച്ചക്കറിയൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കാം. ഇനി അതൊന്നും ഇല്ല എങ്കിലും സവാളയും തക്കാളിയൊക്കെ വെച്ചിട്ട് ഞാൻ ഈ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമുക്ക് sambar ഉണ്ടാക്കാം. ഒരുപാട് പച്ചക്കറിയൊന്നും വെച്ചിട്ടൊന്നും sambar ഉണ്ടാക്കണമെന്നില്ല. എല്ലാം നമുക്കിതിനകത്തേക്ക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എല്ലാം നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്യുന്നത്. ഇനി നമ്മളിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ ശകലം മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത്രയും മതി. അതിനുശേഷം ഞാൻ കുക്കർ അടച്ച് വെക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ട് ഞാൻ രണ്ട് വിസിൽ വരുത്തുന്നേ ഉള്ളൂ. രണ്ട് വിസിൽ വന്നാൽ നമുക്ക് തീ ഓഫാക്കിയിട്ട് ഇത് മാറ്റി വെക്കാം. അതിനകത്തുള്ള പ്രഷറൊക്കെ പോയതിന് ശേഷമാണ് പിന്നീട് തുറക്കുന്നത്. നല്ല പോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ ഒന്ന് താളിച്ചൊഴിക്കണം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് ശകലം കടുകും അതുപോലെ ഒരു പിഞ്ച് ഉലുവയും ചേർത്ത് കൊടുക്കാം. കടുകും ഉലുവയൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിനകത്തേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴന്ന് വരണം. അതിനുശേഷമാണ് നമ്മളിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇതിനകത്തേക്ക് ചേർക്കുന്നത് നല്ല ജീരകമാണ്. അടുത്തതായിട്ട് sambar പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ ഇനി ചേർക്കുന്നത് കടലമാവാണ്. ഈ കടലമാവ് ചേർക്കുമ്പോഴാണ് നമ്മുടെ സാമ്പാറിന് നല്ലൊരു തിക്കായിട്ട് വരുന്നത്. അതായത് നമ്മൾ പിഴിപുളി ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. പിഴിപുളി ചേർത്താൽ നമ്മുടെ sambar ഒന്ന് നല്ല തിക്കായിട്ടൊക്കെ കിട്ടുമായിരുന്നു. അതുപോലെ പുളിയൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ കറി ശകലം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നമ്മൾ നേരിട്ട് ഈ കുക്കറിനകത്തേക്ക് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൽ കിടന്നിട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. അതുപോലെ ഇതിനകത്തേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇത്രയും മതി. ഇനി നമുക്ക് സാമ്പാറിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ശകലം ഉപ്പ് ചേർത്തിട്ടുള്ളൂ. ആവശ്യത്തിന് കുറച്ചും കൂടെ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മുടെ കറി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് അര ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഈ പഞ്ചസാര ചേർത്തിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. ഇത്രയും മതി. ഇനി ഞാൻ തീ ഓഫാക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ പെട്ടെന്ന് തന്നെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തീ ഓഫാക്കിയിട്ട് ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്താൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ sambar റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വീണ്ടും കുക്കർ അടച്ച് വെച്ചിട്ട് ചെറുതായിട്ട് ചൂടൊക്കെ പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. sambar നമ്മൾ ഉണ്ടാക്കി വെച്ച ഉടനെ കഴിക്കാണ്ട് കുറച്ച് സമയമൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് പുളിയൊക്കെ ഇറങ്ങി നല്ലപോലെ സെറ്റായിട്ട് കിട്ടും. ഞാനിന്ന് ഈ sambar ഉപ്പുമാവിലേക്കാണ് ഒഴിച്ചിട്ട് കഴിക്കുന്നത്. നല്ല കിടിലൻ ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതിനകത്ത് പുളിയൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പുളി ചേർക്കാം. ഞാനിവിടെ അധികം പിഴിപുളി ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് സാമ്പാറിനകത്തും പുളി ചേർത്തിട്ടില്ല. എന്നാലും നല്ല ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ചുകൂടെയൊക്കെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും വരാം.